രണ്ടാം ഘട്ടത്തിലുള്ളത് ഗവേഷണ ആശയം ഉപയോഗിച്ച് വിശാലമായ ഗവേഷണ വിഷയം പരിഷ്കരിക്കൽ എന്ന പ്രക്രിയയാണ്. മൗലികമായ അല്ലെങ്കിൽ സെമിനൽ സ്രോതസ്സുകളിലോ പാഠപുസ്തകങ്ങളിലോ പരിഗണിക്കുന്ന വ്യത്യസ്ത ആശയങ്ങൾ നോക്കി കണ്ടെത്തിയ ആശയത്തെക്കുറിച്ച് നിലവിൽ എന്ത് ഗവേഷണമാണ് നടക്കുന്നത് എന്ന് അന്വേഷിച്ച് ആശയപരിഷ്കരണം നടത്തുവാൻ കഴിയും. രണ്ടാമത്തേത് ഒരു ഗവേഷണ ആശയം വിഭവങ്ങളുടെയും സമയത്തിൻ്റെയും പ്രായോഗിക പ്രശ്നമാണ്. പ്രാപ്യമായ വിഭവങ്ങളുടെയും സമയത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ആശയപരിഷ്കരണം നടത്താം. ഗവേഷണ ആശയത്തിൻ്റെ എല്ലാ കോണുകളും കണക്കിലെടുക്കുവാൻ ആദ്യം കഴിയുകയില്ല. ഓരോ കോണും അതിൽ തന്നെ പൂർണ്ണമായ പഠനമായിരിക്കും വേണ്ടിവരിക. വിഭവങ്ങൾ പരിമിതപ്പെട്ട വിദ്യാർത്ഥി അല്ലെങ്കിൽ റിസോഴ്സ് സ്ട്രാപ്ഡ് സ്റ്റുഡൻറ്റ് പ്രബന്ധത്തിൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് കഴി ചെയ്യുവാൻ കഴിയുന്ന ഗവേഷണം ആണ് വിലയിരുത്തേണ്ടത്. ഗവേഷണ ആശയ തീരുമാനം ഗവേഷക അല്ലെങ്കിൽ ഗവേഷകന്റെ സ്വന്തം ഗവേഷണ പ്രക്രിയയിൽ വരുത്തുന്ന അനന്തരഫലങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകാൻ വിദ്യാർത്ഥി ഗവേഷകൻ ആദ്യഘട്ടത്തിൽ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഘട്ടത്തിൽ ഗവേഷകൻ പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ: ഞാൻ അല്ലെങ്കിൽ താൻ തിരിച്ചറിഞ്ഞ വിഷയമേഖലയിൽ തനിക്ക് താല്പര്യമുള്ള ആശയങ്ങൾ എന്താണ്? ഗവേഷണ വിഷയമേഖലയിൽ ഗവേഷകർ ഏത് ആശയത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്? ഈ ഗവേഷകർക്ക് താല്പര്യമുള്ള പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? ഈ പ്രശ്നങ്ങൾ ഈ മേഖലയെ ഒരു ഗവേഷണ മുന്നണിയെ പ്രതിനിധീകരിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഈ ആശയങ്ങൾ ഗവേഷകർ ഇപ്പോൾ എങ്ങനെയാണ് പഠിക്കുന്നത്? ഏത് പ്രത്യേക ആശയങ്ങളാണ് എനിക്ക് താല്പര്യമുള്ളത്? എൻ്റെ ഗവേഷണ വിഷയത്തെ ഞാൻ ഏത് കോണിൽ നിന്ന് സമീപിക്കുന്നു? എന്താണ് എൻ്റെ ഗവേഷണ വിഷയം? എനിക്ക് താല്പര്യമുള്ള വിശകലനത്തിൻ്റെ നിലവാരം എന്താണ്? വ്യക്തി, ഗ്രൂപ്പ് അല്ലെങ്കിൽ ഘട്ടങ്ങൾ അല്ലെങ്കിൽ പ്രക്രിയകൾ എന്തെല്ലാമാണ് ഉൾപ്പെടുന്നത് എന്ന് പ്രത്യേകം തിരിച്ചറിയണം. ഈ ഘട്ടത്തിൽ ഗവേഷണം വിലയിരുത്തുന്ന അധ്യാപകർ അല്ലെങ്കിൽ മൂല്യനിർണ്ണയക്കാർ ചോദിക്കുക അല്ലെങ്കിൽ അന്വേഷിക്കുക എന്തായിരിക്കുമെന്നാൽ, ലഭ്യമായ സമയപരിധിയിലും വിഭവങ്ങളിലും ഈ ഗവേഷണ വിഷയവും ആശയവും എത്രത്തോളം കൈകാര്യം ചെയ്യാനാകും? രണ്ടാമത്തെ ചോദ്യം, പരിഷ്കരിച്ച വിഷയം വേണ്ടത്ര പൂർത്തിയാക്കാൻ കഴിയുമോ? ഈ രണ്ട് ചോദ്യങ്ങളായിരിക്കും ഈ സമയത്ത് അധ്യാപകർ അന്വേഷിക്കുക.